അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് വാഹനങ്ങൾ എല്ലാവരും ഓടിക്കുന്നവരാണ്. ചെറിയവരും വലിയവരും സ്ത്രീകളും പുരുഷന്മാരും എന്ന് വ്യത്യാസമില്ല, എല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്. വാഹനം ഓടിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ നമുക്കറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ യാത്രയിൽ നമുക്ക് പൂർണ്ണ സംരക്ഷണം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട്. ആ ഇസ്മിനെയും വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റിനെയുമാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ചെറിയ ഒരു വീഡിയോയാണ്, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഗാർ സൗറിൽ മുത്തുനബിയോടൊപ്പം താമസിച്ച കൂട്ടുകാരൻ ആര്? ഉത്തരം കമൻ്റായി രേഖപ്പെടുത്തണേ ഇൻഷാ അള്ളാഹ്. യാത്രയിൽ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ നമുക്ക് ഒന്ന് ചൊല്ലാം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഈ ദിക്ർ എല്ലാവർക്കും അറിയാം. അറിയാത്തവരുണ്ടെങ്കിൽ ഇതിനെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചുകൊണ്ട് കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട നമുക്ക് നമ്മുടെ യാത്രയിൽ ഒരപകടങ്ങളും സംഭവിക്കാതെ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവുമില്ലാതെ സംരക്ഷണം നൽകുന്ന ഒരു ഇസ്മുണ്ട്. യാ ഹഫീള് യാ അള്ളാഹ്. ഹഫീള് സംരക്ഷണം തരുന്നവൻ എന്നർത്ഥം വരുന്ന ഇസ്മാണത്. അതുകൊണ്ട് തന്നെ ഹഫീള് ഹഫീള് എന്നുള്ള ഇസ്മിനോടുകൂടെ യാ ചേർത്തി അള്ളാഹ് ചേർത്തിക്കൊണ്ട് യാ ഹഫീളു യാ അള്ളാഹ് എന്ന് പതിനൊന്ന് തവണ നാം ചൊല്ലുക. യാ ഹഫീളു യാ അള്ളാഹ്, യാ ഹഫീളു യാ അള്ളാഹ്, ഇങ്ങനെ പതിനൊന്ന് തവണ നാം ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞിട്ട് അതുകൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൂർണ്ണ സംരക്ഷണം നമുക്ക് ലഭിക്കും. അള്ളാഹു തആല ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.